പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ബിജെപി സ്ഥാനാർത്ഥി എൻ കെ മനോജിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഏരിയ പ്രസിഡന്റ് വത്സൻ മരുതേരി, ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ പേരാമ്പ്ര, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം general secretary N V Chacko, booth convener Vipin, area committee member Vipin P M, ward convener Dhanesh Kumar, Reena, Sajitha, booth convener Saseendran T C എന്നിവർ സ്ഥാനാർത്ഥി പ്രചരണത്തിന് പങ്കാളികളായി.
പേരാമ്പ്ര പഞ്ചായത്തിൽ 10-ാം വാർഡിലെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി മനോജേട്ടന്റെ പ്രചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഏകദേശം വീടുകൾ കയറി. നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ ഇത്രയും കാലങ്ങളായി മാറി മാറി വന്ന സർക്കാരുണ്ടായിട്ട് പോലും പേരാമ്പ്ര പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരേ ഒരു പാർട്ടീന്റെ മെമ്പർ മാത്രമായിരുന്നു ഇത്രയും കാലം ഈ പഞ്ചായത്ത് രൂപീകരിച്ച് ഇത്രയും കാലമായിട്ടുണ്ടായിരുന്നത്. ഇതുവരെയും ഈ നാട്ടിന്, ഈ മരുതേരി എന്ന പ്രദേശത്തിന് ഒരു തരത്തിലുള്ള വികസനമോ കാര്യങ്ങളോ കിട്ടാത്തൊരവസ്ഥയും ഒരു കുഗ്രാമം പോലെ നിൽക്കുന്ന ഒരു ഗ്രാമമാണിത്. അപ്പോൾ ഇതിനൊരു വികസനവും നരേന്ദ്രമോദീന്റെ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഈ നാട്ടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ മനോജേട്ടന ബിജെപി സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
കാലാകാലങ്ങളായിട്ട് നമ്മളെ ഈ പേരാമ്പ്ര പഞ്ചായത്ത് രൂപീകൃതമായ അന്ന് മുതൽ ഇന്ന് വരെ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് പിന്നെ എൽഡിഎഫിന്റെ മെമ്പർമാരാണ്. പക്ഷേ ഈ വാർഡിൽ ഇന്ന് വരെ ഒരു വികസനം എത്തിയിട്ടില്ല. ഇവിടെ പ്രധാനമായിട്ട് കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ പിന്നെ റോഡുകളുടെ കാര്യങ്ങൾ, അതുപോലെ ഇവിടെ ഒരു വായനശാല, അങ്ങനെയുള്ള ഒരു ഹെൽത്ത് സെന്റർ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഈ മരുതേരിയിലേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു മാറ്റം വരണമെങ്കിൽ മറ്റൊരു ബിജെപിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ ഈ കാലഘട്ടത്തിന് ആവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ബിജെപി സ്ഥാനാർത്ഥിയായ മനോജിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.